ടയർ വിപണന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി ടയർ വേൾഡിന്റെ ഏറ്റവും പുതിയ ഷോറൂം വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗുണമേന്മയും വിശ്വാസവും കൈമുതലാക്കിയാണ് ടയർ വിൽപ്പനയിലും കമ്പ്യൂട്ടറൈസ്ഡ് വീൽ അലൈൻമെന്റിലും ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ പാരമ്പര്യം ടയർ വേൾഡ് കെട്ടിപ്പടുത്തത്. കമ്പനി ടയറുകളുടെയും ഇമ്പോർട്ടഡ് ടയറുകളുടെയും മഹാലോകം തന്നെ തീർത്താണ് വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ കൊട്ടാരത്ത് തങ്ങളുടെ പുതിയ ഷോറൂം ടയർ വേൾഡ് ആരംഭിച്ചിട്ടുള്ളത്. വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, വളാഞ്ചേരി ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബ് മുനീർ ഹുദവി വിളയിൽ എന്നിവർ ചേർന്ന് ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
You didn't wanna know I was by your side. Then you realized what we had. You didn't have to hide.
Three D wheel alignment, പ്രമുഖ കമ്പനികളുടെ ടയറുകൾ, മികച്ച ഗുണമേന്മയുള്ള ഇമ്പോർട്ടഡ് യൂസ്ഡ് ടയറുകളുടെ ശേഖരം എന്നിവയാണ് ടയർ വേൾഡിന്റെ പ്രത്യേകത.
You didn't have to hide. When you didn't wanna know I was by your side.
വളാഞ്ചേരിയുടെ വികസന സാധ്യതകൾക്ക് ശക്തി പകർന്ന് പുതിയതായിട്ട് വളാഞ്ചേരി കൊട്ടാരത്ത് ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുന്ന ടയർ വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി വളരെ ആരോഗ്യകരമായ രീതിയിലുള്ള ഒരു വളർച്ച കൈവരിക്കാൻ ഇതിൻ്റെ അധികൃതർക്ക്, ഇതിൻ്റെ അണിയറ ശില്പികൾക്ക് സാധ്യമാകട്ടെ എന്ന് ഹൃദ്യമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
വിശാലമായിട്ടുള്ളൊരു ടയർ വേൾഡ് എന്ന സ്ഥാപനം പ്രിയ സുഹൃത്തുക്കൾ ആരംഭിച്ചിരിക്കുകയാണ്. വാഹന സംബന്ധമായിട്ടുള്ള ടയറുകൾ ഉൾപ്പെടെ അതിൻ്റെ സർവീസ്, അലൈൻമെൻറ്റ് എല്ലാം സംവിധാനിച്ചുകൊണ്ടാണ് ഈ ഷോപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ നമുക്കറിയാം, നമ്മൾ ഓരോ പുതിയ വാഹനമായാലും പഴയ വാഹനമായാലും അതിൻ്റെ സർവീസൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയും അതിൻ്റെ മേന്മയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടത് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ അവരുടെ സർവീസൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യയോട് കൂടിയിട്ട് അലൈൻമെൻറ്റ് നടത്തുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യത നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും. അത്തരം ഒരു സ്ഥാപനമാണ് ടയർ വേൾഡ്. തീർച്ചയായിട്ടും ഈ ടയർ വേൾഡിൻ്റെ ഈ സമീപ പ്രദേശത്തുള്ള ആളുകൾക്ക്, വാഹന ഉടമകൾക്ക് നല്ല സർവീസ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
വളാഞ്ചേരിയിൽ കൊട്ടാരത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ടയർ വേൾഡ്, നമുക്കറിയാലോ, വേഗം കൂടിയ കാലഘട്ടത്തിൽ ഏറ്റവും വേഗം സഞ്ചരിക്കാൻ വാഹനങ്ങൾക്ക് ടയർ അത്യന്താപേക്ഷിതമാണ്. വിദേശ നിർമ്മിത സെക്കൻഡ് ഹാൻഡ് ടയറുകളും പുതിയ ടയറുകളും ആധുനിക രീതിയിൽ സംവിധാനിച്ച് വളരെ ഫ്രണ്ട്ലി, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഏറ്റവും വിലക്കുറവിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നുള്ള നിലക്ക് ആളുകൾക്ക് വിതരണം ചെയ്യാവുന്ന വളാഞ്ചേരിയിലെ ഏക സ്ഥാപനമാണ് ടയർ വേൾഡ്. വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. പട്ടണത്തിൻ്റെ തിരക്കിൽ നിന്നൊരല്പം മാറി ആളുകൾക്ക് സൗകര്യപ്രദം അവരുടെ വാഹനങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള സ്ഥാപനം ഇന്ന് വളാഞ്ചേരിയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഈ ബിസിനസ് രംഗത്ത് ഈ സ്ഥാപനത്തിന് ഏറെ ഉയരത്തിലെത്താനാവട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എനിക്ക് കൂടുതൽ പറയാനുള്ളത് എൻ്റെ ഉടമസ്ഥനെ കുറിച്ചാണ്. ഏകദേശം ഒരു പത്ത് നാൽപ്പത്തൊമ്പത് വർഷക്കാലമായി കൊണ്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരനുമായിട്ടുള്ള ദാവൂദ്. സ്കൂൾ കാലം സ്കൂൾ കുട്ടിക്കാലം മുതൽക്കേ പരിചയമാണ്. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നമുക്ക് ലഭിക്കുന്ന സേവനം, നമുക്ക് ലഭിക്കുന്ന ടയറുകൾ നൂറ് ശതമാനം ക്വാളിറ്റി ഉണ്ടാവും, യാതൊരു കളങ്കവും ഉണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് അത്രയും കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന പ്രധാന സേവനം പുതിയ ടയറുകളും അതിലുപരി ഒരു പക്ഷേ നമ്മുടെ നാട്ടിലെ പുതിയ ടയറിനെ വെല്ലുന്ന രീതിയിലുള്ള വിദേശ നിർമ്മിതമായ സെക്കൻഡ് ഹാൻഡ് ടയറുകളും എല്ലാവിധത്തിലുള്ള ടയറുകളും നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. അത് നൂറ് ശതമാനം വിശ്വസിച്ച് ഈ സ്ഥാപനത്തിൽ നിന്നും, പ്രത്യേകിച്ചും ദാവൂദാണ് ഉടമസ്ഥൻ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് വാങ്ങിക്കാം എന്ന് ഉറപ്പ് തരികയാണ്. ഈ സ്ഥാപനം വളരെ അത്യുന്നതങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊട്ടാരത്ത് വളരെ വിശാലമായ ഒരു ടയർ ഷോറൂമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ആളുകൾക്ക് ആവശ്യമായ യൂസ്ഡ് ടയേഴ്സ്, അത് ഇമ്പോർട്ടഡ് യൂസ്ഡ് ടയേഴ്സ്, ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് യൂസ്ഡ് ടയേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. വളരെ വിലക്കുറവിലാണ് ആളുകൾക്ക് നമ്മൾ ലഭ്യമാക്കുന്നത്. അതിനോടൊപ്പം തന്നെ പുതിയ ടയറുകളും കമ്പനി വിലയിൽ തന്നെ അതിന് വലിയ വ്യത്യാസമൊന്നുമില്ലാതെ തന്നെ കിട്ടും. പിന്നെ അലൈൻമെന്റ് സർവീസ് ഉണ്ട്, വീൽ ബാലൻസിങ് സർവീസ് ഉണ്ട്. അങ്ങനെയുള്ള ടയർ സംബന്ധമായ എല്ലാ സർവീസുകളോട് കൂടിയിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്ത ഈ കടക്ക് എല്ലാ നാട്ടുകാരുടെയും സഹ- സഹകരണങ്ങളും എല്ലാ അഭിവാദ്യങ്ങളും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥ ആവശ്യം.
എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തന സമയമൊക്കെ എങ്ങനെയാണ്?
ആഗ്രഹിക്കുന്നു. പ്രവർത്തന സമയം പോലെ എട്ടര മണിക്ക് തുറക്കും, രാത്രി എട്ടര മണി വരെ ഉണ്ടാവും. പന്ത്രണ്ട് മണിക്കൂർ സമയം ഉണ്ടാവും. കുറച്ച് കാലങ്ങളിൽ ഞായറാഴ്ചകളും പ്രവർത്തനം ഉണ്ടാവും. കാരണം എല്ലാവരും ഒന്ന് അറിഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട്.
അലൈൻമെന്റ് മെഷീനൊക്കെ ഏറ്റവും പുതിയ ആധുനിക
ആധുനിക three D three D alignment മെഷീനാണുള്ളത്.
അത് പറഞ്ഞത് alignment.
ആ three D three D wheel alignment machine നമ്മളിട്ടുള്ളത്. ആധുനികമായ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള അലൈൻമെന്റ് മെഷീനാണ്. കൃത്യമായ അലൈൻമെന്റ് ചെയ്ത് കൃത്യമായ രീതിയിൽ തന്നെ റാമ്പ് നിർമ്മിച്ച് കൃത്യമായ രീതിയിൽ തന്നെ അലൈൻമെന്റ് കൊടുത്തു കൊടുക്കുന്നതാണ്.
E channel news, Valanchery.